ദേശീയപാതയ്ക്കായി എടാട്ടെ വലിയ കുന്ന് ഇടിച്ചു മാറ്റപ്പെടുമെന്ന ഭീതിയിലാണ് നാട്ടുകാർ. ഏറെ പാരിസ്ഥിതിക പ്രാധാന്യമുള്ള കുന്നിടിച്ചു മാറ്റപ്പെട്ടാൽ കുന്നിൻ താഴ്വരയിലെ ജനജീവിതം അനിശ്ചിതത്വത്തിൽ ആകുമോ, ജലലഭ്യത പോലും അപകടത്തിലാകുമോ എന്നൊക്കെയുള്ള ആശങ്കയാണ് പ്രദേശവാസികൾ പങ്കുവയ്ക്കുന്നത്.
എടാട്ടെ വലിയ കുന്നിന് മുകളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ദേശീയപാത നിർമ്മാണവുമായി ഈ കുന്നാണ് ഇടിച്ച് നിരത്താൻ പോകുന്നു എന്ന രീതിയിൽ പല ഇടങ്ങളിൽ നിന്നും പ്രചരണങ്ങൾ ഉണ്ടാകുന്നത്. പക്ഷേ ഈ നാട്ടുകാർ ഒന്നടങ്കം ഇതിന് എതിരെ മുന്നോട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ഇടിച്ചു നിരത്തലിലേക്ക് വലിയ കുന്നിനെ വിട്ടുകൊടുക്കാൻ ഈ നാട്ടുകാർ തയ്യാറുമല്ല. എടനാട് എന്ന് തന്നെയായിരുന്നു ഈ നാട്ടിന് പേര്. പിന്നീടാണ് അത് എടാട്ട് ആയി മാറിയത്. ഇടനാടൻ ചെങ്കൽ കുന്നുകൾ കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ഇടം എന്ന് തന്നെ മനസ്സിലാക്കണം. നമ്മുടെ സന്തുലിതാവസ്ഥയെ നിലനിർത്താൻ ഈ ചെങ്കൽ പാറകളും കുന്നുകളും ഒക്കെ എത്ര കണ്ട് വലിയ സ്ഥാനമാണ് ഉള്ളത് എന്ന് നമുക്ക് അറിയാം. അത്തരത്തിൽ അനുഗ്രഹിക്കപ്പെട്ട നാട്ടിന് മേലാണ്, കുന്നുകൾക്ക് മേലാണ് മരണമണി മുഴങ്ങുന്നത്. അതിനെതിരെ പ്രതികരിക്കേണ്ടുന്ന സമയം തന്നെയാണിത്.
വെങ്കല ശില്പികളുടെയും ചിത്രകാരന്മാരുടെയും കണ്ടലിന്റെയും കുഞ്ഞങ്ങലം മാവിന്റെയും നാടായ കുഞ്ഞിമംഗലം എന്ന കൊച്ചു ഗ്രാമത്തിന്റെ വടക്കേ അറ്റത്തായാണ് എടനാട് അല്ലെങ്കിൽ എടാട്ട് ദേശം. മറ്റു ഭാഗങ്ങളിൽ നിന്നും ഏറെ വിഭിന്നമായൊരു ഭൂപ്രകൃതി തന്നെയാണ് ഇവിടെയുള്ളതും. ഇടനാടൻ കുന്നുകളും താഴ്വാരങ്ങളും അതിന് കൊലുസ് കെട്ടിയതുപോലെ പെരുമ്പ പുഴയും ചേർന്ന ഇടനാടൻ ഭൂപ്രദേശം. അതുകൊണ്ട് തന്നെയായിരിക്കണം ഈ വടക്കേ അറ്റത്തിന് എടനാട് എന്ന് പേര് വന്നതും.
അപ്പോൾ ഈ കുന്നുകളാണ് ഈ ഈ താഴ്വാരത്തുള്ള ജനങ്ങളുടെ ജീവിതത്തിന് ആധാരമായിട്ടുള്ളത്. അവർക്ക് വേണ്ടുന്ന വെള്ളം, അവരെ അവരെ കൃഷിക്ക് കൊണ്ടുവന്ന വളക്കൂറുള്ള മണ്ണ്, അതുപോലെ നല്ല കാലാവസ്ഥ, ഇതൊക്കെ പ്രദാനം ചെയ്യുന്ന ഈ കുന്നുകളാണ്. ഈ കുന്നുകളുടെ പല കുന്നുകളും ഇടിച്ചു പോയിട്ടുണ്ട്. ചില കാറ്റാടി കുന്നിൻ്റെ അവസ്ഥ പറഞ്ഞാൽ ഇനി ഇടിക്കാൻ അഞ്ചാറ് ലോഡ് മണ്ണേ ബാക്കിയുള്ളൂ, ബാക്കിയൊക്കെ പോയി. അപ്പോൾ ഈ കുന്നുകൾ ഇനിയും പോവുകയാണെങ്കിൽ ഇവിടെ ജനങ്ങൾ ഒന്നും ഇവിടെ താമസിക്കാൻ പറ്റില്ല. അതിൽ ഉറവ് പറ്റിയിട്ട് വെള്ളമില്ലാതെ ഊഷരഭൂമിയായി മാറും. ഇവിടുന്ന് കുടിയൊഴിഞ്ഞ് പോകേണ്ടി വരും. ആ ഒരവസ്ഥയിലാണ് ജനങ്ങളിതിനെ പ്രതിരോധിക്കാൻ മുമ്പോട്ട് വന്നിട്ടുള്ളത്.
വലിയ കുന്നിന്റെ സംരക്ഷണത്തിനായി ഈ നാട്ടുകാർ ഒറ്റയ്ക്കല്ല. ഈ പ്രതിരോധത്തിന് ശക്തി പകരുവാൻ പരിസ്ഥിതി ഏകോപന സമിതി പ്രവർത്തകരും പയ്യന്നൂർ കോളേജിലെ വിദ്യാർത്ഥികളുമെല്ലാം മുന്നിട്ടിറങ്ങിയിരുന്നു. എന്നാൽ ഇപ്പോൾ ആശങ്കയ്ക്ക് ഇടയില്ലെന്നും കുന്നിടിക്കുവാനുള്ള നീക്കത്തിൽ നിന്നും ദേശീയപാത അധികൃതർ പിന്മാറിയിട്ടുണ്ടെന്നും M L A M Vijin അറിയിച്ചിട്ടുണ്ട്. എം എൽ എയുടെ ഈ വാക്കുകൾ കുറച്ചൊന്നുമല്ല നാട്ടുകാർക്ക് ആശ്വാസമായത്. കുന്നില്ലാതെ കുന്നിന് കിഴക്ക് എന്ന് സ്ഥലനാമം മാത്രമായി ഒതുങ്ങിപ്പോകുമോ എന്ന വലിയ ആശങ്കയ്ക്ക് തന്നെയാണ് ഒരു പരിധിവരെ വിരാമമായത്.
വലിയ കുന്നിന്റെ മണ്ണെടുത്ത ഒരു പ്രദേശത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അത് ഇപ്പോഴെടുത്തതല്ല, ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ നിന്ന് മണ്ണെടുത്തതായിരുന്നു. അന്നും നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇതിനെ തടയുകയായിരുന്നു. അത്തരത്തിൽ സംരക്ഷിച്ചു നിർത്തുക തന്നെയായിരുന്നു ഈ വലിയ കുന്നിനെ എന്ന് തന്നെ പറയേണ്ടി വരും. നമുക്ക് ഈ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പല അപകടങ്ങളും നമ്മളിതിനു മുൻപ് ഷിരൂരിലെ അപകടങ്ങളടക്കം നമ്മൾ കേട്ടിട്ടുണ്ട്. ചെറുവത്തൂരിലെ വീരമല ഇതിന്റെ ഒരു ദുരന്തത്തിന്റെ ബാക്കി പത്രമായിട്ട് നമ്മുടെ മുന്നിലുണ്ട്. അത്രത്തോളം ചോരയൊലിച്ചു വരുന്നത് പോലെയാണ് മഴക്കാലത്തൊക്കെ വീരമലയിൽ നിന്ന് വെള്ളം ഒലിച്ചു വരുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നാറ്. ഈ റോഡിന്റെ പലയിടങ്ങളിൽ നിന്നും മണ്ണിടിച്ചിൽ, സിമന്റ് തേച്ച് ഉറപ്പിച്ച ഇടത്തുനിന്ന് പോലും മണ്ണിടിച്ചിൽ ഉണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ തന്നെയാണ്. ഇതൊക്കെ മുന്നിലുണ്ടാകുമ്പോഴും നമ്മൾ വീണ്ടും വീണ്ടും ഇത്തരത്തിൽ കുന്നിടുക്കുവാനുള്ള ഒരു വ്യഗ്രത കാണിക്കുന്നതിനെ തന്നെയാണ് ഇവിടെ ചോദ്യം ചെയ്യേണ്ടതും.
ഏറെ പാരിസ്ഥിതിക പ്രാധാന്യമുള്ള ഈ വലിയ കുന്ന് ജൈവവൈവിധ്യ സമ്പന്നമാണ്. നാളേക്ക് വേണ്ടി കരുതി വയ്ക്കേണ്ടതാണ്. മാത്രമല്ല, കുത്തനെയുള്ള ചെരുവുകളാണ് കുന്നിന് എന്നതുകൊണ്ട് തന്നെ ഇടിച്ചുമാറ്റാൻ ശ്രമം തുടങ്ങിയാൽ കുന്നിന് നാലു വശവും വലിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടാകും. ഇത് താഴ്വരയിലെ വീടുകൾക്ക് വലിയ ഭീഷണിയാകും. നാടിന്റെ ആകെ ജലസ്രോതസ്സായി വർത്തിക്കുന്ന കുന്ന് ഇല്ലാതാകുന്നതോടുകൂടി ജലലഭ്യത ഇല്ലാതായി വറ്റിവരണ്ട നാടായി മാറും. അങ്ങനെ ജനജീവിതം തന്നെ അസാധ്യമായി തീരും. ഇങ്ങനെ നീളുകയാണ് ഈ പ്രദേശത്തുകാരുടെ വേവലാതികൾ.
പിന്നെ ഞാൻ ഈ പ്രദേശവാസി എന്നുള്ള എൻ്റെ വീടിൻ്റെ താഴെ തന്നെയാണ്, തൊട്ട് താഴെ. താഴെന്ന് വെച്ചാൽ മൂന്നാലഞ്ച് വീട് തൊട്ട് താഴെയുണ്ട്. തൊട്ട് അതിന് മുട്ടിയിട്ട് തന്നെയാണ് പെരുമ്പ പുഴ വരുന്നത്. അപ്പോൾ ഈ കുന്ന് എന്ന് പറഞ്ഞാൽ ഈ കുന്നിൻ്റെ മുകളിൽ വലിയ വലിയ പാറ പാറകളുണ്ട് മൊത്തം. അപ്പോൾ ഈ കുന്നിടിച്ചാൽ പിന്നെ നമ്മളെ വീടൊന്നും ഉണ്ടാവില്ല. നമ്മളെ വീട്, എൻ്റെ വീടെന്ന് മാത്രമെന്നല്ല, ഈ എൻ്റെ ചുറ്റുവട്ടത്തിലെ വീട് ഒരു വീടും ഉണ്ടാവില്ല. എത്ര വേനൽ വന്നാൽ നമ്മളെ തൊട്ടപ്പുറത്തെ കുറച്ച് സ്ഥലമെല്ലാം പിന്നെ വേനൽക്കാലം വന്നാൽ ടാങ്കറിലെല്ലാം വെള്ളം കൊണ്ട് വെള്ളം കൊണ്ടുവരുന്നത്. നമുക്ക് ഈ കുറച്ച് വീടുകൾ ഈ പ്രദേശത്തിലെ ഒരു വീട്ടുകാർക്കും ഒരിറ്റ് വെള്ളം എത്ര വേനൽ വന്നാലും വറ്റില്ല.
നമ്മുടെ വിശ്വാസങ്ങളിലും ഇത്തരത്തിൽ മലകളും കുന്നുകളും മരങ്ങളും ഒക്കെ ബന്ധപ്പെട്ട് കിടക്കാറുണ്ട്. ഈ കുന്നിനും അത്തരത്തിലൊരു കഥ പറയുവാനുണ്ട്. കണ്ടംകുളങ്ങരയിൽ നിന്ന് തെയ്യത്തിന്റെ ഒരു വരവ് ഈ കുന്നിലേക്ക് ഉണ്ടാകാറുണ്ട്. ഈ വരുന്ന വഴിയിലൊക്കെയും കല്ലുകളിൽ വെള്ള നിറത്തിൽ ചായമടിച്ചു വച്ചിരിക്കുന്നത് തെയ്യത്തിനും പരിവാരങ്ങൾക്കും ഈ കുന്നിലേക്ക് കയറി വരുവാനും തിരിച്ചിറങ്ങി പോകുമ്പോഴും വഴി തെറ്റിപ്പോകാതിരിക്കാനാണ്. അത്തരത്തിൽ ഒരു ഈ ഒരു കുന്ന് ഇല്ലാതായി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വിശ്വാസത്തിന് പോലും മങ്ങലേൽക്കുന്ന അല്ലെങ്കിൽ പോറലേൽക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. ഈ പ്രദേശത്തുകാരോ അല്ലെങ്കിൽ നമ്മളിൽ ആരും തന്നെയോ വികസനത്തിന് എതിരൊന്നുമല്ല. ഒരു നാടിന്റെ ഗതാഗത സൗകര്യം വർദ്ധിക്കുക എന്നൊക്കെ പറയുന്നത് ആ നാടിന് ഏറ്റവും ആവശ്യം വേണ്ടുന്ന കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഈ റോഡ് പണിക്ക് വരുന്നവരെയും ജെ സി ബി ഡ്രൈവർമാരെയും അവരുടെ കുടുംബങ്ങളും എങ്ങനെ കഴിയുന്നു എന്നൊക്കെയുള്ള ആശങ്കയൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ, പക്ഷെ അതിനൊക്കെ അപ്പുറം ജീവിതത്തിന്റെ ആധാരമായ അല്ലെങ്കിൽ ജലസ്രോതസ്സുകളായ ഈ സന്തുലിതാവസ്ഥ നിലനിർത്തുന്ന ഇത്തരം കുന്നുകൾ, ഇടനാടൻ ചെങ്കൽ കുന്നുകൾ ഇവിടെ നിലനിർത്തേണ്ടുന്നത് അത്യാ അത്യന്താപേക്ഷിതമാണ് എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇനിയും ഇനിയും ഇത്തരത്തിലുള്ള ജനകീയ സമരങ്ങൾ നമ്മുടെ നാടിന് വേണ്ടി ഉണ്ടാകുമെന്ന് തന്നെയാണ് പറയാനുള്ളത്. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറാമാൻ പ്രണവ് പെരുവാമ്പയ്ക്കൊപ്പം കെ എൻ വർഷ.